എന്തോ എവിടെയോ കുഴപ്പമുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണേ. ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ, വീഡിയോസ് ഇടാവുന്ന അതാ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടി മുട്ടിയല്ല, നല്ല ഉഷാറോട് കൂടിയാണ് പോയത് പോണത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് അത് ചോദിച്ചല്ലേ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാക്കണം, നമ്മൾ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലേ, നമുക്കും ഉണ്ടല്ലോ ഡാൻസും പരിപാടിയൊക്കെ. അതും പിന്നെ വീട്ടിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കണ്. അതൊന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണെന്ന് ഷെയർ ചെയ്യാൻ വരുന്നത്. പിന്നെ റെസിപ്പിയും കാര്യങ്ങളുണ്ടോ ചോദിച്ചാൽ ചെറുമട്ടത്തിൽ റെസിപ്പിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണം, വലിയൊരു നീട്ടി വലിച്ചൊരു വീഡിയോയിലല്ല, കുഞ്ഞൊരു വീഡിയോ ആണ്. കണ്ട് സപ്പോർട്ട് ചെയ്യാൻ കഴിയണവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മാണ്ടി ചെന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് ബെൽ ബട്ടൺ നെക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക കേട്ടോ. പിന്നെ കമൻറ്റ് ഇടുക, ഷെയർ ആക്കുക, അപ്പോൾ ലൈക്ക് ഇടാനും മറക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ തുടങ്ങട്ടെ പൂരല്ലേ. അപ്പോൾ പൂരം തുടങ്ങാനായി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓണത്തിന് തട്ടിയതാണ് മാറാലൊക്കെ, ഒന്ന് തട്ടി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ വേഗം ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരെ മാറാല തട്ടാനായിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ മാറാലൊക്കെ തട്ടണം. പിന്നെ ഓണത്തിൻ്റെ അന്ന് ഒരു തട്ടൽ തട്ടിയിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ മാറാലയും വടിയും തമ്മിൽ കണ്ടുമുട്ടണത്. ആ ഒരു അസുലഭ നിമിഷമാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതലായിട്ട് തട്ടിയാലേ നമ്മളെ പെര ഇങ്ങോട്ട് പൊളിഞ്ഞാടുള്ളൂ. ഒന്നാമത് പട്ടികയും കൈക്കോലും എല്ലാം കൂടി ഒരു മണ്ണുകെട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് തട്ടുമ്പോൾ ഒന്നായിട്ടുണ്ട് പോരു ചെതൽ പിടിച്ചിട്ട് അങ്ങേ തല എത്തിക്കണം. ഇനി പട്ടികയൊന്നും കാണാനില്ല. അപ്പോൾ ഇടക്കും തലക്കും എപ്പോഴെപ്പോഴും തട്ടണ്ട, അജ് എപ്പോഴെങ്കിലും ഒരു വട്ടം തട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഇപ്പോൾ ഒരു ഓണത്തിന് തട്ടിയിട്ട് ഇപ്പോൾ ഇന്നാണ് തട്ടണത്. ഇനിയിപ്പോൾ ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടേക്കാരം തട്ടലുണ്ടാകുക. അപ്പം അങ്ങനെയാണ്. അപ്പം മാറാലൊക്കെ തട്ടിയിട്ട് കഴിഞ്ഞ് അപ്പോൾ ഉണ്ണിമോൾ അവിടെ അടിച്ചു വരുന്നുണ്ട്. ഓൾക്ക് സ്പോർട്സ് ആയതുകൊണ്ട് ഓൾ സ്കൂൾക്ക് ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഓൾ സ്പോർട്സിനും കാര്യങ്ങൾക്കൊന്നുമില്ല. ഇതിപ്പോൾ ഡാൻസിനിട്ട മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് ഡാൻസും പരിപാടി, അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. അപ്പം മൈലാഞ്ചിയൊക്കെ ഇട്ട് രണ്ട് കയ്യുമ്മലും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പണിക്കാരുണ്ട് കേട്ടോ. പണിക്കാർ വേറെ ആരുമില്ല, നമ്മളെ രണ്ട് ഇളച്ചന്മാരാണ് പണിക്കാരുള്ളത്. അപ്പോൾ വാഴയിൽ വളമിടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയാണ് ഇന്ന്. അപ്പോൾ ഓൾക്ക് പത്തണിക്ക് കഞ്ഞി വേണം. അപ്പോൾ കഞ്ഞി ആക്കണ പരിപാടിയാണ്. നല്ല കാന്താരി ഇട്ടൊരു ചമ്മന്തി, തേങ്ങാ ചമ്മന്തി കേട്ടോ. തേങ്ങക്ക് നല്ല വിലയാണ്, എന്നാലും അനിയത്തി രണ്ട് മൂന്നാല് തേങ്ങ കൊണ്ടുവന്നിരുന്നു. അപ്പം അതിനോട് തേങ്ങാ ചമ്മന്തി അരച്ച് മീനും പൊരിച്ചു കഞ്ഞി ആക്കിയിട്ടുണ്ട്. കഞ്ഞി അടുപ്പത്താട്ടോ, വെന്തിട്ടില്ല. അപ്പോൾ വെന്തിട്ട് വേണം വേഗം കൊണ്ടു കൊടുക്കാനായിട്ട്. നല്ല വെയിലാണല്ലോ, ആ വെയിലത്ത് നല്ല നല്ല ചൂടുള്ള കഞ്ഞിയല്ല, കഞ്ഞി കുടിക്കണ നല്ല സമാധാനമാണ് കേട്ടോ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ നല്ല ചൂടും നല്ല വെയിലൊക്കെ ആണല്ലോ ഇപ്പം. മഴ പെയ്തൽ തുടങ്ങിയാൽ പിന്നെ മഴ തന്നെ ആയിക്കാരം, വെയിലാണെങ്കിൽ പിന്നെ വെയിൽ തന്നെ ആയിക്കാരം. അങ്ങനെയാണ് കാലാവസ്ഥ ഉള്ളത്. അപ്പം ഞാൻ കഞ്ഞിയാക്കാം കേട്ടോ. അപ്പോൾ വിളി വരുന്നുണ്ട്, കഞ്ഞി കൊണ്ടുവരും, കഞ്ഞിവെള്ളം കൊണ്ടുവരും, ഉപ്പിട്ട് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളി വരുന്നുണ്ട്. അപ്പോൾ വേഗം കൊണ്ടു കൊടുക്കട്ടെ. ഇങ്ങനെ പണിയെടുത്ത് കുഴങ്ങിയാലൊക്കെ അല്ലേ. അപ്പോൾ വേഗം വേഗം നമ്മളെ പരിപാടികൾ ഇത്തിരി ഫാസ്റ്റാക്കിയാലാണ് ഈ പണികൾക്കൊക്കെ നടക്കുകയുള്ളൂ.
അങ്ങനെ കഞ്ഞി ഇതാക്കണ കുടുക്കയിലാക്കട്ടെ കേട്ടോ. നമുക്ക് കഞ്ഞി കൊണ്ടാകാൻ ഒരു പാത്രം ഇവിടെ ഇല്ല, കുറച്ച് വലിയ തൂക്കപാത്രമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുടുക്കയിലാണ് കൊടുക്കണത്. കുടുക്കയിലാകുമ്പോൾ കുറച്ച് തോനെ കൊടുക്കാമല്ലോ, ആകെ മൂന്നാളേ ഉള്ളൂ. അപ്പോൾ കുറച്ച് തോനെ കൊടുക്കാമല്ലോ വെച്ച് കുടുക്കയിലാക്കണ ഒരു കുഞ്ഞി കുടുക്ക ഉണ്ട് കേട്ടോ. ആ വെള്ളം വെക്കണ കുടുക്കയാണ്. അപ്പോൾ അതിലാണ് കൊടുത്തയക്കുകയാണ്. പിന്നെ മീനും ചമ്മന്തിയും പാത്രങ്ങളും കയ്യിലും സ്പൂണും ഉപ്പും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ണനാണ് കൊണ്ടു കൊടുക്കേണ്ട ആൾ. ചൂടല്ലേ കഞ്ഞി, അപ്പോൾ ഓട്ടോറിക്ഷയിലിട്ട് കൊണ്ടു കൊടുക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ കറിയും കാര്യങ്ങളൊക്കെ വെച്ച് ഇന്ന് നമുക്ക് മോര് കറി കേട്ടോ. കുമ്പളങ്ങയും അതേപോലെ തന്നെ വെള്ളരി ഉണ്ടായിരുന്നു, പയർന്ന് പറിച്ച് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു തൈ ഒരു മുരട് ഉണ്ടായിരുന്നു, അതിൽ ചെറിയൊരു കായ ഉണ്ടായിരുന്നു, അത് പറിച്ചു കൊണ്ടുവന്ന് കുമ്പളങ്ങയും വെള്ളരിയും കൂടി മോര് കാച്ചി വെച്ചതാണ്, മോര് കറി വെച്ചതാണ് കേട്ടോ. പിന്നെ ചോറ് ഇതാക്കണ ആയിട്ടുണ്ട്. ഈ മോര് കറിയൊക്കെ ആകുമ്പോൾ മൂപ്പര് അങ്ങനെ കൂട്ടൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ മീൻ രണ്ട് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു എട്ട് കഷ്ണങ്ങളാക്കിയാണ്ട് ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. അപ്പോൾ വേഗം അത് വറ്റിച്ചാലും കൂടി ആയാലും സമാധാനമുണ്ട്. പയറുപ്പേരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പയറില്ല കേട്ടോ. നമ്മൾ ഈ പയറിങ്ങനെ പറിക്കൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ പീടികയിൽ കൊടുക്കലാണ്. പിന്നെ അതിൻ്റെ തെരവ് ഭാഗവും കാര്യങ്ങളൊക്കെ വരുമ്പം അയൽവക്കത്ത് കൂടെയൊക്കെ കൊടുക്കും. പിന്നെ നമ്മൾ കൊടുക്കും, പിന്നെ അയൽവക്കത്ത് ഒക്കെ കൊടുക്കും. അങ്ങനെയാണ് പതിവില്ലത്. അതിൻ്റെ ഇടയിൽ ഫോണൊന്ന് കുത്തി വെച്ചപ്പോൾ നമ്മൾ അടുക്കളയത്തെ പരിപാടി ഏകദേശം എല്ലാം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കാനുണ്ട് കേട്ടോ, ഇതുവരെ കുളിച്ചിട്ടില്ല, ഒന്ന് കുളിക്കണം. അതങ്ങനെ അയില വറ്റിച്ചതുണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെ ചോറുണ്ട്, കറിയുണ്ട്, ഒക്കെ ഉണ്ട്. ഇനിയിപ്പം നാളെ രാവിലെ നോക്കിയാൽ മതി അടുപ്പത്തേക്ക്. കാരണം രാത്രിക്കൊക്കെ ഉള്ളതും കൂടിയിട്ട് കണ്ടിട്ട് ഞാനണ്ട് എടുത്തിട്ടുണ്ട്. എല്ലാ അടുക്കള പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. സമാധാനത്തോടെ ഇനി ഇരിക്കാമല്ലോ. അപ്പോൾ ചത്തട്ടി പണിയെടുത്താലും കുറച്ച് നേരത്തിനൊരു സമാധാനം ഉണ്ടാകണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അങ്ങനത്തെ ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലേന്ന്. പിന്നെ ഇതാണ് കേട്ടോ തലേന്നത്തെ പരിപാടിയാണ്. അപ്പോൾ തലേന്ന് നമുക്ക് ഡാൻസ് പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരാഴ്ചയായി ഡാൻസ് ഇങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കണ്. അപ്പോൾ സ്ത്രീ കലോത്സവം എന്നാണ് കേട്ടോ നമ്മളെ മമ്പാട് പഞ്ചായത്തിൽ. ഇപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഹാപ്പിനെസ് പാർക്ക് തുടങ്ങിയല്ലോ, അവിടെയാണ് കളിയില്ലത്, കലോത്സവം അല്ലത്, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സായ മുകളിലെ ആൾക്കാരതാണ്, അമ്മമാരത്, തൊഴിലുറപ്പുകാരത്, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു എന്താ ഹരിതകർമ്മസേന, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രാക്ടീസിലാണ് ഞങ്ങൾ. പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ലാസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നത് അത് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്നതാണ് കേട്ടോ. ഒരു ആറരക്ക് തുടങ്ങിയിട്ട് പിന്നെ ഒരു പത്ത് പത്തരയാകോളം പരിപാടി തന്നെയായിരുന്നു. കുട്ടികളെ പരിപാടിയൊന്നും ഇല്ലായിട്ട് അമ്മമാരെ പരിപാടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാക്കണ ഹരിതകർമ്മസേനൻ്റെ പരിപാടിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതാക്കണ വേറൊരു ചേച്ചി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനില്ല ധൈര്യവും കാര്യങ്ങളൊന്നുമില്ല, ഒറ്റയ്ക്ക് കളിക്കാനുള്ളൊരു ധൈര്യം ഇക്കില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, കോസ്റ്റ്യൂമായിട്ടും കളിയാണെങ്കിലും ഇത്തിരി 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 ആ ഒരു എന്താ പറയുക വീട്ടമ്മ എന്നില്ല ആ ഒരു ഇതുണ്ടല്ലോ, ആ ലേബലുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ അതിന് മാത്രം ചാടിത്തുള്ളി കളിക്കാനുള്ളതൊന്നും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും ഒരു മടി വരുമല്ലോ, ചാടിത്തുള്ളി കളിച്ചാൽ എന്തെങ്കിലും അവിടെ കുലുങ്ങോ ഇവിടെ കുലുങ്ങോ എന്നില്ല ആ ഒരു എന്താ പറയുക ഒരു ഉൾ ഒരു ഉൾവലി ഉണ്ടല്ലോ, അതുണ്ടാകും കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ഈ സ്റ്റേജുമ്പോൾ കളിക്കുന്ന ഏകദേശം ആൾക്കാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ നമുക്ക് ചാടി തുള്ളി കളിക്കാനൊന്നും കഴിയൂല, നമ്മളെ കൊണ്ട് കഴിയണത് ഇതാക്കണ്.
ഞങ്ങൾ സ്റ്റേജുമ്പോഴാണ് കളിച്ച് അർമാദിച്ചിട്ടുണ്ട്. ഈ സ്റ്റേജിൻ്റെ താഴത്ത് കൂടെ ഇതാക്കണ നമ്മളെ പുതിയാപ്പിളാർ, അതേപോലെ തന്നെ കുട്ടികൾ, മക്കൾ, പേരക്കുട്ടികളൊക്കെ കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മമാർ അമ്മമാർ ഒക്കെയാണ് പോയി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഡാൻസ് ഇതാട്ടോ. ഞാൻ ഇതിലുണ്ടോന്നോ ചോദിച്ചിരുന്ന ആരോ ഒരാൾ, പക്ഷെ ഫസ്റ്റ് ഇതാക്കണ ഞാൻ തന്നെയാണ്. അപ്പം എങ്ങനെയുണ്ട് കളി, ഏതാ പാട്ടെന്നൊക്കെ കേൾക്കാൻ അതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ സൗണ്ടും കാര്യങ്ങളൊന്നും കൊടുക്കാത്ത എന്താ വെച്ചാൽ കോപ്പിറൈറ്റാണ്. കോപ്പിറൈറ്റ് വരണം, നമുക്ക് ഇത് തല പൊതിച്ച് നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് കോപ്പിറൈറ്റ് ഇടണ്ടെന്ന് വിചാരിച്ച് പാട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം. രണ്ട് വട്ടം കളിച്ചതാണ് ഞങ്ങൾ. ഞങ്ങളിവിടെ അംഗൻവാടിയിലൊന്ന് കളിച്ചതാണ് കേട്ടോ. ഈ ഒരു ഡാൻസ് തന്നെ കളിച്ചതാണ്. പക്ഷേ എനിക്ക് വേറെ രണ്ട് പാട്ട് കൂടി ചേർത്തിട്ട് ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ട്. കുട്ടികളാണ് കേട്ടോ കളിപ്പിച്ച് തരുന്നതൊക്കെ, കുട്ടികളാണ്. കുട്ടികൾ പഠിപ്പിച്ച് തരും, ഞങ്ങൾ പഠിക്കും, അങ്ങനെയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഡാൻസ് അങ്ങോട്ട് തുടങ്ങുകയായിട്ടോ. പിന്നെ ഭയങ്കര ഡാൻസോട് ഡാൻസ്, നല്ല എനർജി ആയിരുന്നു എല്ലാവർക്കും. നല്ല ഒന്നിനൊന്ന് മെച്ചമെന്ന് അറിയില്ല. സ്റ്റേജ് ഇങ്ങനെ സ്റ്റേജുമ്മേ കയറി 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 എല്ലാവർക്കും ശീലമായി, മടിയൊക്കെ മാറി, അങ്ങനെ ഉഷാറായി. പിന്നെ ഇവരിതാ കളിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ കളിച്ചിരുന്നു കേട്ടോ. കുറേ പരിപാടികളൊന്നും ഇല്ലായിരുന്നു, എന്നാലും അമ്മമാർക്ക് കഴിയണ കഴിയണ പരിപാടികളൊക്കെ ആ ഒരു പാർക്ക് സജീവമായിരുന്നു. ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു, ബഹളം ഉണ്ടായിരുന്നു, ഒക്കെ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഞാനൊക്കെ കളിച്ച് കഴിഞ്ഞാൽ പിന്നെ അതാ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് തിരിഞ്ഞതാണ്. ഇതൊക്കെ പാടങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. ഇങ്ങനെ ഉൾവലിഞ്ഞ് ഇതാക്കണ ആ ഒരു നാല് മൂലയിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ കാലാകാലങ്ങൾ ഇതാ അവിടെ തന്നെ ഇരിക്കുള്ളൂ. പൊട്ടക്കണറ്റില്ല ഒരു തവള എന്നൊക്കെ പറയുന്ന കേട്ടില്ല, അതേപോലെ തന്നെ ആയിക്കാരം കേട്ടോ. അപ്പോൾ ഒന്നും പുറം ലോകം കാണാതെ ഒന്നുമില്ലാതെ അതങ്ങനെ കേട്ടും കണ്ടും അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് ജയിലിൽ പോലെ ആവൂലേ. അപ്പോൾ അതൊന്നൊക്കെ കുറച്ച് സ്വതന്ത്രമായിട്ടൊന്ന് ചിന്തിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നൊക്കെ അങ്ങനെ അങ്ങനെ കേട്ടോ. ചിലർക്കൊന്നും ചിലപ്പോൾ അത് സാധ്യമാകണമെന്നില്ല. ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ പക്ഷേ അതൊന്നും സാധിച്ചെടുക്കാൻ ആ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു പിന്തുണയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒന്നും മുന്നോട്ട് നടക്കില്ല. അതാണിപ്പോൾ സത്യാവസ്ഥ. അപ്പം ഇതാക്കണ നമ്മളെ പരിപാടികൾ ഇതാ അങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയി, ചായയൊക്കെ കുടിച്ചു, ഐസ്ക്രീമൊക്കെ തിന്നു. നമുക്ക് നമ്മളെ ഒരു സ്വാതന്ത്ര്യം പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് സ്വതന്ത്രമായിട്ട് നടക്കാൻ തോന്നിയത്. നമ്മളെ കാലത്ത് കാലത്തും അല്ലെങ്കിൽ നമ്മളെ ചെറുപ്പകാലത്തൊന്നും സ്വതന്ത്രം എന്താണെന്നില്ലേ അറിയില്ലേന്ന് കേട്ടോ. ഇപ്പം കെട്ടിച്ച് കഴിഞ്ഞേരാണ് ഇതാണ് സ്വാതന്ത്ര്യം എന്ന് അറിയണത്. അപ്പം പിന്നെ ഇതാകണ ലാസ്റ്റ് ഉണ്ടായിരുന്നത് ഇതാകണ നല്ല കൈകൊട്ടിക്കളിയായിരുന്നു. നല്ല അതും നമ്മളെ തൊട്ടടുത്തുള്ള കുട്ടികളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കുട്ടികളല്ല, അമ്മമാരായിരുന്നു ഏറെക്കുറെ. അപ്പം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.